കണ്ടോ, ഇത് റിഫ്ലക്ടർ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. ഞാനിത് ഒരു രണ്ട് അതിൻ്റെ ടോപ്പ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം കിട്ടിയ രണ്ട് തൈകളാണ്. കണ്ടോ, ടോപ്പ് കട്ട് ചെയ്ത് മാറ്റിയതാണത്. കണ്ടോ, ഇത് ടോപ്പ് കട്ട് ചെയ്ത് മാറ്റി. അപ്പം അതിൽ നിന്ന് ഉണ്ട് 3 തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ തൈ നമ്മൾ പുതിയ പോട്ടി മിക്സിലേക്ക് എങ്ങനെ മാറ്റി വെക്കുന്നു, അതാണ് ഞാനിപ്പോൾ ഈ വീഡിയോ കാണിക്കുന്നത്. എൻ്റെ പോട്ടി മിക്സ് എന്തൊക്കെയാണ്, അതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നത് എന്നുള്ളത്. കണ്ടോ, ഇത് ഉമ്മിയാണ്. നല്ല വലിപ്പമുള്ള, ഞാനിത് ഫ്ലിപ്കാർട്ട് വഴി വാങ്ങിച്ചതാണ്. അപ്പോൾ നല്ല വലിപ്പമുള്ള സൈസ് ഉമ്മിയാണിത്. ഇത് ഒരു ഈ ചട്ടിയുടെ വലിപ്പത്തിലൊരു 1.5 ചട്ടിയാണ് നമ്മളൊരു ചട്ടിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു 2.5 പാത്രം ഉമ്മി എടുക്കുന്നുണ്ട്. കുറച്ച് ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. ആ ചട്ടിയുടെ അളവിൽ തന്നെ ഒരു അരപ്പാത്രം. പിന്നെ കുറച്ച് ചകിരിയുടെ കഷ്ണങ്ങൾ, കുറച്ച് നനവ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കരിയുടെ ഒരു എടുത്ത എടുക്കാറുണ്ട്. ഇത് 1.5 ചട്ടി ഉമ്മിയാണ് എടുത്തേക്കണത് ഒരു ചട്ടിയിലേക്ക് വേണ്ടിയിട്ടുള്ളത്. പിന്നെ കുറച്ച് സാഫ്, പിന്നെ ചകിരിച്ചോറ്. അത്രയും നമ്മൾ ഇതുണ്ട് ഇങ്ങനെ ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ എനിക്ക് കുറച്ച് ഇപ്പം ഞാൻ എനിക്ക് കുറച്ച് മണൽ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇച്ചിരി ചുമന്ന മണ്ണ് ഞാൻ അതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഞാനത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുകയാണ്. ഇത്രയും ഇതാണ് ഞാൻ ചെയ്യാറുള്ളത്. അധികം മണ്ണിലധികം വെക്കാറില്ല. ഇനിയിപ്പോൾ ഈ മഴക്കാലമൊക്കെ വരുന്നതുകൊണ്ട് ഉമ്മിയാണ് ഞാൻ അധികവും ചേർത്തേക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, കാരണം ഇപ്പം ഞാൻ ഈ റിഫ്ലക്ടർ നട്ട് വെച്ചേരുന്നതും ഈ പറഞ്ഞ പോലെ കണ്ടോ, വെറുതെ ഉണ്ടോ, ഒട്ടും വെയിറ്റ് ഇല്ലാത്ത ഉമ്മി തന്നെയാണ് വെച്ചേക്കണുണ്ട്. ഉമ്മിയും ചാണകപ്പൊടിയും മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതിപ്പോൾ ഞാൻ ആ മദർ പ്ലാന്റിൽ നിന്ന് ഇത് കട്ട് ചെയ്തേക്കുന്നതിനകത്ത് കുറച്ച് സാഫ് തേച്ച് ഉണ്ടോ, ഫംഗിസൈഡാണ്. ഇതിങ്ങനെ എടുത്തിട്ട് നമുക്കിതിനകത്ത് 3 തയ്യാണ് കിട്ടിയേക്കണത്. ആ 3 തൈയും കട്ട് ചെയ്ത ഭാഗങ്ങളാണിത്. കണ്ടോ, അവിടെ നല്ലപോലെ സാപ്പ് തേച്ച് അങ്ങ് പിടിപ്പിക്കാം. ഇത് നേരത്തെ ഒരിക്കൽ ഒരു നല്ല പ്ലാന്റ് ആയിരുന്നു. അത് നല്ല മദർ പ്ലാന്റ് ആയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഞാൻ കട്ട് ചെയ്ത് കണ്ടോ, മേൾവശം കട്ട് ചെയ്ത് വെച്ചായിരുന്നതാണ്. അതിൻ്റെ അകത്തുനിന്ന് വന്ന തൈകൾ 3 എണ്ണമാണിത്. ആ തൈകൾ കണ്ടോ, ഇതിന് ഈ ഭാഗത്തൊക്കെ ഈ തൈകളും കയറി വരാവുന്നതാണ്. അതൊക്കെ ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് വീണ്ടും തൈ കിട്ടാൻ സാധ്യതയുള്ള പ്ലാന്റാണത്. കണ്ടോ, ഇതിനകത്തുനിന്നൊക്കെ തൈ പൊട്ടി വന്നുള്ളൂ, ധാരാളം വേരുമുണ്ട്. ഇനി ആ കട്ട് ചെയ്ത് വെച്ചേക്കണ ഇതിൻ്റെ അകത്തും ഉണ്ട്. ഇവിടെ സാപ്പ് തേച്ച് നല്ല ഭംഗിയാക്കി. ഞാനിതെല്ലാം കൈ കൊണ്ടാട്ടോ ചെയ്യണത്. നിങ്ങൾ വേണമെങ്കിൽ ഗ്ലൗസ് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ബ്രഷ്, ഞാൻ ബ്രഷ് ഉപയോഗിച്ചും ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ ആ ബ്രഷ് ഉപയോഗിച്ചത് കണ്ടില്ല എവിടെയാണെന്നുള്ളത്. ഇനിയിപ്പോൾ അത് നോക്കിയെടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഡിലേ വരും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൈയും കൊണ്ട് തന്നെ അങ്ങ് ചെയ്യണത്. ഇതൊക്കെ നല്ല പ്ലാന്റാണ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്. അതേ ആ ടോപ്പ് കട്ട് ചെയ്തതിനകത്തുനിന്ന് കിട്ടിയ തൈകളാണിത്. കണ്ടോ, ഞാൻ വേരിലൊക്കെ വേണമെങ്കിൽ ഒന്ന് തൂത്ത് കൊടുത്താലും കുഴപ്പമില്ല. അതിന് ചട്ടിക്കകത്ത് നല്ലപോലെ ഹോളിട്ടിട്ട് അതിനകത്ത് ഈ ഓടും കഷ്ണം ഉണ്ട്, അതിങ്ങനെ ഉടക്കി വെച്ചിട്ട് അതിനകത്തേക്ക് ഞാൻ ആദ്യം ഈ പോട്ടി മിക്സ് ചെയ്തേക്കണത്. കൂടുതൽ വളമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിപ്പോൾ തൈ വെക്കണേ ഉള്ളൂ. അതുകൊണ്ട് വെച്ചു. അടുത്ത ഭാഗം എടുത്ത് വെച്ചു. നമുക്കൊരു 3 തൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ 3 തൈക്കുള്ള രണ്ട് ഓടും കഷ്ണം കൂടി ഇതിനകത്തിട്ടിട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് ആ കുഞ്ഞിത് ചെറുത് വന്നേക്കണതിന് നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വലിയ ചട്ടിയുടെ ആവശ്യമില്ല.
ഇവിടെ വയ്ക്കാം. അതിന് ശേഷം ഒരിച്ചിരി സാഫ് ഞാനിങ്ങനെ അതിൻ്റെ മേളിൽ നമ്മൾ ആ പ്ലാന്റ് വെക്കുന്നതിന് തൊട്ട് മുമ്പ് ഇച്ചിരി സാഫ് ഇങ്ങനെ തൂളിയിടും. ഉണ്ടോ? ഇതൊക്കെ നമ്മൾ പ്ലാന്റ് അഴുക്കാവാതിരിക്കാനുള്ള വിശ്വാസത്തിൽ ചെയ്യണതാണ്. ഇനി അത് കഴിഞ്ഞ് ഇതിങ്ങനെ അങ്ങ് വെച്ചതിന് ശേഷം രണ്ട് ഓടും കഷ്ണം കൂടി ഇതിനകത്തിട്ടിട്ട് ഇതിനകത്ത് നമുക്ക് ആ കുഞ്ഞിത് ചെറുത് വന്നേക്കണതിന് നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് വലിയ ചട്ടിയുടെ ആവശ്യമില്ല. ഇവിടെ വയ്ക്കാം. അതിന് ശേഷം ഒരിച്ചിരി സാഫ് ഞാനിങ്ങനെ അതിൻ്റെ മേളിൽ നമ്മൾ ആ പ്ലാന്റ് വെക്കുന്നതിന് തൊട്ട് മുമ്പ് ഇച്ചിരി സാഫ് ഇങ്ങനെ തൂളിയിടും. ഉണ്ടോ? ഇതൊക്കെ നമ്മൾ പ്ലാന്റ് അഴുക്കാവാതിരിക്കാനുള്ള വിശ്വാസത്തിൽ ചെയ്യണതാണ്. ഇനി അത് കഴിഞ്ഞ് ഇതിങ്ങനെ അങ്ങ് വെച്ചതിന് ശേഷം അത് പോസ് ചെയ്ത് നമുക്ക് ആ ചെറുത് കിട്ടിയത്. പ്ലാന്റ് ചെറുതായിട്ട് ചെറിയ പോട്ട് മതി, വലുത് വേണ്ട.
ഇത് മതി. ഇപ്പോൾ നമുക്ക് മൂന്നെണ്ണമായിട്ടുണ്ട്. ഉണ്ട്. ഇത് നമ്മുടെ ആ മദർ പ്ലാന്റിന്റെ വേരാണ്. അത് ഞാൻ ഇതുപോലെ പഴയതുപോലെ തന്നെ ഈ പോട്ടിംഗ് മിക്സിലേക്ക് അങ്ങനെ തന്നെ എടുത്ത് വെച്ചു. അപ്പോൾ നമുക്ക് അതിന്റെ അകത്തുനിന്നും ഇനി തൈകൾ, അതിന്റെ അകത്തുനിന്നും തൈകൾ കിട്ടും. ഇതാ മദർ പ്ലാന്റ് ആണത്. അത് ഞാൻ എടുത്തു വെച്ചു. നനച്ചു കൊടുക്കുക.
കണ്ടോ, ഇത് നമ്മൾ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. വെച്ച് കണ്ടോ 3 തൈകൾ. അപ്പോൾ ഈ ടോപ്പ് കട്ട് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് മുള വന്ന് കിട്ടിയ നല്ല സുന്ദരമായ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണിത്. കണ്ടോ, ഇപ്പം ഇതിനകത്തുനിന്ന് നമുക്ക് നിറച്ച് തൈകൾ എന്തായാലും ഒരു തൈ രണ്ട് തൈയെങ്കിലും കുറഞ്ഞ പക്ഷം നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇപ്പോൾ ഓൾറെഡി ഒരു മുള അതിനകത്ത് വന്ന് നിൽക്കണ്ടായിരുന്നു, കയറി വന്നോളും. അപ്പം ഇതാണ് എൻ്റെ പോട്ടി മിക്സ്. ഇനി നമ്മൾ കുറച്ച് പ്ലാന്റ് വലുതായി കഴിഞ്ഞ് കഴിയുമ്പോൾ തൈകളൊക്കെ പൊട്ടി നല്ലപോലെ കുറച്ച് ചെറിയ ചെറിയ തൈകളൊക്കെ ഉണ്ടായി വരാൻ വേണ്ടിയിട്ടുള്ളൊരു വളവും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അതെന്താണെന്നുള്ള അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. എല്ലാവരും ധാരാളം തൈകളൊക്കെ ഉണ്ടാക്കി നല്ല ഭംഗിയായിട്ട് വരട്ടെ. Okay, thank you. Video കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ, എന്നാലാണ് എൻ്റെ പുതിയ പുതിയ വീഡിയോസും പുതിയ പുതിയ രീതികളും ഒക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വീഡിയോ എത്തിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അല്ലാതെ കൂടുതൽ വലിയ വലിയ രീതിയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പോരായ്മകളൊക്കെ ക്ഷമിക്കുകയും ചെയ്യുക. Thank you.